ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ലോഗ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഫുൾ ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോസൊക്കെ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മളിത് കിച്ചണിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മളിത് സൺഡേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കിച്ചണിലേക്ക് വന്നപ്പോൾ തന്നെ ആദ്യം നമ്മുടെ ചായക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡ് കൊണ്ടിട്ടൊരു കുഞ്ഞ് സ്നാക്കാണ് നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നല്ല, മുട്ട മുട്ടയെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ബ്രെഡ് അതിലേക്ക് ഡിപ്പ് ചെയ്ത് ഒന്ന് നമ്മുടെ ബട്ടറിലൊന്ന് പൊരിച്ചെടുത്തു, അത്ര ടോസ്റ്റ് ചെയ്തെടുത്തു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് പിന്നെ നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന ആ പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയൊക്കെ വെച്ചതിന് ശേഷം ഇനി ചായ ഇടൽ പരിപാടിയിലേക്ക് നടക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇക്ക ഇവിടെ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കിന് പെട്ടെന്ന് ചായയും കൂടെയൊക്കെ ഇട്ട് വെക്കാം, എന്നിട്ട് ആളെ പോയി വിളിക്കാം എന്നൊക്കെ ഉള്ളൊരു തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തകൃതിയാൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തു പോയിക്കൊണ്ടേയിരിക്കുകയാണേ. അങ്ങനെ പിന്നെ നമ്മളിത് ഈ ചായ ഇടാനായിട്ട് പാലെടുത്തപ്പോഴാണ് പാല് ആ ഒരു പാത്രത്തെ കുറവാണെന്ന് കണ്ടത്. പിന്നെ നമ്മൾ അടുത്ത പാലും പാക്കറ്റും എടുത്തിട്ട് വന്നു. അത് പൊട്ടിച്ചിട്ട് ദേ ഇനി ചായ ഇടൽ പരിപാടിയിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇക്ക വീട്ടിലുള്ള ടൈമിൽ ഇക്ക ഇങ്ങനെ ഞാനിങ്ങനെ കിച്ചണിൽ ഓരോ ജോലിയിലൊക്കെ ഏർപ്പെടുമ്പോൾ ആൾ അവിടെ വന്നിട്ട് ഇങ്ങനെ കാര്യമൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ആളിപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന കാരണം എനിക്കിങ്ങനെ കിച്ചണിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ പോലെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം പിന്നെ കിച്ചണിന്റെ ആ സൈഡിലൊക്കെ പോയി നിന്ന് ഇങ്ങനെ ഒന്ന് നോക്കി, അതിനൊക്കെ ശേഷം വീണ്ടും പിന്നെ അകത്ത് വന്നു. പിന്നെ അങ്ങ് ഡോറ് ക്ലോസ് ചെയ്തിട്ട്, കാരണം നല്ല കൊതുകിന്റെ ശല്യം, വെറുതെ എന്തിനാ നമ്മുടെ ചോര കൊതുകിന് കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ടിട്ട് പെട്ടെന്ന് വാതിലൊക്കെ അങ്ങ് ക്ലോസ് ചെയ്തു. അതിനുശേഷം ഈ ചായ ഇങ്ങനെ അരിക്കാനായിട്ട് എടുത്തപ്പോഴത്തേക്കിന് ഇക്ക ഉറക്കമൊക്കെ എണീറ്റ് വന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ ചായയൊക്കെ അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആൾ ചോദിക്കുക, അയ്യോ ഞാൻ ഇത്രയും നേരം കിടന്ന് ഉറങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ആൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് ദേ ചായയൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് നമ്മുടെ പതിവ് കപ്പിലേക്ക് അങ്ങ് പകർത്തി കൊടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ ഹാളിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവെക്കാണ് കേട്ടോ. അപ്പം ആളിങ്ങനെ ആ ഉറക്കത്തിന്റെ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ. പിന്നെ ബ്രെഡ് പൊരിച്ചതും ഒക്കെ കൊണ്ടുവച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായയൊക്കെ കുടിക്കാമെന്ന് കരുതി. അപ്പോഴത്തേക്കും ഇക്ക ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആവാനായിട്ട് എഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഒരു ഇച്ചിരി ടൊമാറ്റോ കെച്ചപ്പൊക്കെ വേണം കേട്ടോ. അങ്ങനെ ദേ ടൊമാറ്റോ കെച്ചപ്പൊക്കെ കൂട്ടി നമ്മുടെ ആ ഒരു ബ്രെഡ് സ്നാക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ സൺഡേ ആണെങ്കിൽ പോലും നമ്മൾ പുറത്തെങ്ങും പോയതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ശാരീരികപരമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ഫുൾ ടൈം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്നോടിങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് ഏതെങ്കിലും പെറ്റ് ഷോപ്പിലൊന്ന് പോയിട്ട് വരാം, അക്വേറിയത്തിലിടാൻ മീനെയൊക്കെ വാങ്ങിയിട്ട് വരാമെന്നൊക്കെ ഇങ്ങനെ ആളവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വരുന്നില്ല, ഇക്ക പോയിട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണിൽ വന്നിട്ട് ഒരു നമ്മുടെ കയ്യിലൊരു ഫലൂഡ മിക്സ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ ചൂടുകാലമല്ലേ, അപ്പം ഇതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് തണുപ്പിച്ചൊക്കെ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ. അങ്ങനെ ദേ ആ ഫലൂഡ മിക്സൊക്കെ ഞാൻ ചെയ്ത് വെച്ചു. ആ സമയം കൊണ്ട് ഇക്ക പുറത്തൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇക്ക പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സീഡ്ലെസ് മുന്തിരിങ്ങയിൽ ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉപ്പൊക്കെ ഇട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചേക്കാട്ടോ, അതിൻ്റെ എന്തെങ്കിലുമൊക്കെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്നൊക്കെ കരുതിയിട്ട്. അങ്ങനെയൊക്കെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടോ നമ്മൾ ആ ഒരു ഫ്രൂട്ട് സാലഡിൻ്റെ സാലഡിൻ്റെ മിശ്രിതത്തിലേക്ക് ഇടാനായിട്ട്.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു മാംഗോയും മാതള നാരങ്ങയും അതേപോലെ തന്നെ ഒരു ആപ്പിളും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളുടെ ആ ഒരു ഫലൂഡ മിക്സിലേക്ക്.
അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഫലൂഡ മിക്സ് യൂസ് ചെയ്ത് നമുക്ക് തണുപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ, ഉണ്ടാക്കിയിട്ട്. പിന്നെ ഞാൻ ഇച്ചിരി ഫ്രൂട്ട്സൊക്കെ ഇടും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ കിട്ടുന്നത് ഒരു രസമാണല്ലോ. അങ്ങനെ ഞാൻ ദേ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഇവിടെ കട്ടൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം മാതള നാരങ്ങ എനിക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, അതിൻ്റെ കറ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പറ്റിയിരിക്കും, പിന്നെ അത് പോകാൻ ഭയങ്കര പാടാണ്. അപ്പം നിങ്ങളും ഇങ്ങനെ തന്നെയാണോ മാതള നാരങ്ങ പൊളിക്കുമ്പോൾ ഈ കയ്യിലൊക്കെ ഇങ്ങനെയൊക്കെ പറ്റാറൊക്കെ ഉണ്ടോ? അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ നമ്മുടെ ഫ്രൂട്ട്സിലേക്കും കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതേ കസ്റ്റേർഡ് മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫലൂഡ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് സീഡ്ലെസ് മുന്തിരിങ്ങയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടച്ചിട്ട് നമ്മളിത് ഇതങ്ങ് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് തണുത്തതിന് ശേഷമേ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മളിവിടെ എടുത്തിരുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി മാറ്റാനായിട്ട്. പിന്നെ അതെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കഴുകി മാറ്റുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ സിങ്കിൽ പാത്രങ്ങൾ കുന്നുകൂട്ടി ഇടാറില്ല, അന്നേരം എടുക്കണ പാത്രം അന്നേരം തന്നെ കഴുകി മാറ്റും. ഇത് ഞാൻ എല്ലാ വ്ളോഗിലും പറയുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളാരും വിചാരിക്കരുത് നിങ്ങൾ ഈ എല്ലാ വ്ളോഗിലും വന്നിട്ട് ഈ പാത്രം ഇങ്ങനെ കഴുകി മാറ്റി കഴുകി മാറ്റും ഇങ്ങനെ എന്തിനാ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണേ എന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ജീവിത ശൈലിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതെല്ലാം കഴിഞ്ഞു ഏകദേശം ഒരു പത്തരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് കയറിയത്. പിന്നെ നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നൈറ്റ് ഇന്നിപ്പം ഞാൻ ചപ്പാത്തി കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ മൂന്ന് ചപ്പാത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ ചുട്ടി ചുട്ടി എടുക്കുകയായിരുന്നു. അപ്പോൾ ഇക്കാക്ക് കഴിക്കാനായിട്ട് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത് കബ്സയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു റൈസ് ഉണ്ടായിരുന്നു ഇക്കാക്ക് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ചപ്പാത്തിയും അതേപോലെ തന്നെ നമ്മൾ ബിരിയാണിക്ക് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രേവി ഉണ്ട് കേട്ടോ, ചിക്കൻ്റെ ഗ്രേവി, അതുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നർ. അപ്പോൾ ഇക്ക റൈസാണ് കഴിച്ചത്, അപ്പോൾ ഞാൻ ഈ ചപ്പാത്തിയാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ടി വി ഒക്കെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞിരുന്ന് ഇങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതും കഴിച്ചതുമായിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ഫലൂഡ മിക്സൊക്കെ എടുത്തു. അത് ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയൊക്കെയാണ് കേട്ടോ, ഐസ്ക്രീമൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച ഇങ്ങനെയൊക്കെ പോയി കേട്ടോ. ഒരു തട്ടിയും മുട്ടിയും ഒരു എന്താ പറയുക, ഒരു മടി പിടിച്ചൊരു ദിവസമായിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഒരു സൺഡേ ഈവനിങ് വ്ളോഗ് എന്ന് പറയാനായിട്ട്. കാര്യമായ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ഇന്നത്തെ നമ്മുടെ ആ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്കിനി മറ്റൊരു എപ്പിസോഡുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. Tata, bye.